മമ്മൂട്ടിക്ക് ഒരു നൂറ് കോടി ചിത്രം ഉണ്ടാകുമോ? മലയാളത്തിൽ ആദ്യ നൂറ് കോടി ചിത്രമായിരുന്ന പുലിമുരുകൻ റിലീസ് ചെയ്തപ്പോൾ മുതലുള്ള പലരുടെയും പരിഹാസം നിറഞ്ഞ ചോദ്യമാണിത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിലായിരുന്നു പുലിമുരുകൻ റിലീസ് ചെയ്തത്. Mohanlal തുടങ്ങിവെച്ച നൂറ് കോടി ക്ലബിലേക്ക് പൃഥ്വിരാജും ഫഹദും നസ്ലിനുമെല്ലാം കയറിയപ്പോഴും മമ്മൂട്ടിയെ പലരും ട്രോളി. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ ചിത്രം മാർക്കോ നൂറ് കോടി ക്ലബിൽ എത്തിയപ്പോൾ ആ പരിഹാസം നിറഞ്ഞ ചോദ്യം വീണ്ടും ഉയർന്നിരിക്കുകയാണ്, മമ്മൂട്ടിക്ക് ഒരു നൂറ് കോടി ചിത്രമുണ്ടാകുമോ എന്ന്. ഈ ചിത്രം ഈ ചോദ്യം ഉന്നയിക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് മമ്മൂട്ടിയുടെ സമീപകാലത്തെ സിനിമകളുടെ തിരഞ്ഞെടുപ്പിലേക്കാണ്, അതിനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യത്തിലേക്കാണ്. കോവിഡാനന്തരം mammootty തിരഞ്ഞെടുത്ത സിനിമകളും കഥാപാത്രങ്ങളും ഒട്ടുമിക്കതും കോടി ക്ലബ്ബുകൾ ലക്ഷ്യം വെച്ചതുള്ളായിരുന്നില്ല. നേരെ മറിച്ച് അയാളുടെ നടനെയും മലയാള സിനിമയെ തന്നെ വീണ്ടും വീണ്ടും തേച്ചു മിനുക്കാൻ പറ്റുന്നതായിരുന്നു. പുഴു എന്ന സിനിമ ഉദാഹരണമായി എടുക്കാം. ഒരു സൂപ്പർ താരത്തിന്റെ കുപ്പായം അഴിച്ചുവെച്ച് സമൂഹ വ്യവസ്ഥയെ ഒരിക്കലും മാറാത്ത ഒരു രോഗിയായ അടിമയായ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് mammootty പുഴുവിൽ അവതരിപ്പിച്ചത്. നൻപകൽ നേരത്ത് മയക്കത്തിലാവട്ടെ ഏതൊരു നടനും ആഗ്രഹിക്കുന്ന വൈവിധ്യമാർന്ന രണ്ട് ഭാഗങ്ങളിൽ അദ്ദേഹം പറന്നാടി. കാതൽ the core എന്ന ചിത്രത്തിലാവട്ടെ മലയാളികളുടെ സ്ത്രീ പൗരുഷത്തിന്റെ പ്രതീകം എന്ന് വിശേഷിക്കപ്പെട്ട മമ്മൂട്ടിയുടെ ക്വിയർ കഥാപാത്രം അവതരിപ്പിച്ചത്. തന്റെ സ്വത്വം നിറഞ്ഞ പറയാൻ മാത്യു ദേവസ്യയ്ക്ക് ആദ്യം കഴിയാതെ വരുന്നതും അത് അയാളിൽ ഉണ്ടാക്കുന്ന ആത്മസംഘർഷവും മമ്മൂട്ടിയുടെ കാണുമ്പോൾ അത് പ്രേക്ഷകർക്കും ഒരു തിരിച്ചറിവാണ്. സമൂഹത്തിൽ ഇത്തരം മാത്യു തോമസ് ദേവസ്യമാരുണ്ടാവുന്ന തിരിച്ചറിവ്. കാതലിലൂടെ ക്വിയർ ലൈഫ് എന്നത് കോമൺ ആണെന്നും നോർമൽ ആണെന്നും അദ്ദേഹം മലയാള സിനിമയും പ്രേക്ഷകരെയും വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷം മലയാള സിനിമ എന്നല്ല ഇന്ത്യൻ സിനിമ കണ്ടത് ഏറ്റവും മികച്ച പ്രകടനം എന്ന് വിളിക്കാം ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയുടെ. ശരീരഭാഷ കൊണ്ടും ശബ്ദം കൊണ്ടും മറ്റുള്ളവരെയും അസൂയപ്പെടുത്തും വിധം mammootty പകർന്നാടിയ വേഷം. സിനിമയുടെ അവസാന ഭാഗത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ കഥാപാത്രത്തിന് മുന്നിൽ mammootty നടത്തുന്ന ഒരു പ്രകടനമുണ്ട്, കാണുന്ന പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു വമ്പൻ സാധനം. അതുപോലെ കൊടുമൺ പോറ്റി ഭക്ഷണം കഴിക്കുന്ന രംഗമുണ്ട് സിനിമയിൽ. ആ ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ പോലും വിസ്മയപരമായ ഒരു പരകായ പ്രവേശമുണ്ട്. ആ കഥാപാത്രങ്ങളൊന്നും ഒരു സൂപ്പർ താരത്തെ ആഘോഷിക്കും വിധമുള്ളതല്ല. നേരെ മറിച്ച് mammootty തന്റെ പുതിയ സാധ്യതകൾ തേടി പോകുന്നതായിരുന്നു. ഇതിൽ റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കാതൽ തുടങ്ങിയ സിനിമകൾ അദ്ദേഹം തന്നെയാണ് നിർമ്മിച്ചതും. മമ്മൂട്ടിയുടെ സമീപകാല റിലീസുകളിൽ കൊമേഴ്ഷ്യൽ ചേരുവകൾ കൊണ്ട് സമ്പന്നമായ സിനിമ ടർബോ മാത്രമായിരുന്നു. അവിടെയും തന്റെ ഇരു എഴുപത്തിമൂന്നാം വയസ്സിൽ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് തന്നിലെ നടനെ തൃപ്തിപ്പെടുത്താൻ അദ്ദേഹം നോക്കിയതും. ഓരോന്നിലും ഓരോ ജോണിലുള്ള കഥ പറയുകയാണ് ഡൊമിനിക് ആൻഡ് the lady പേഴ്സാണ് മമ്മൂട്ടിയുടെ ഈ വർഷത്തെ ആദ്യ റിലീസ്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ അവസാനം ഇറങ്ങുന്ന ട്രെയിലർ വരെ ഒരു ഫൺ വൈബാണ് മിസ്ത്രി എന്ന് സൂചിപ്പിക്കാൻ നൽകുന്നു. രാജമാണിക്യവും തുറുപ്പുഗുലാനും ഉൾപ്പെടെയുള്ള സിനിമകൾ ആഘോഷമാക്കിയപ്പോൾ പോലും കോമഡി ടൈമിങ്ങിന്റെ പേരിൽ mammootty ട്രോൾ ചെയ്യപ്പെടാറുണ്ട്. ആ ട്രോളുകൾക്ക് ഈ കല്ലൂരിന്റെ ഷെർലക് ഹോംസ് മറുപടി നൽകുമെന്ന് കരുതാം. ഡൊമിനിക്കിന് തൊട്ടു പിന്നാലെ തന്നെ മറ്റൊരു mammootty പടം അടുത്ത മാസം വരുന്നുണ്ട്, ഒരു ഗെയിം ത്രില്ലർ bazooka. കുറച്ചു കാലത്തിന് ശേഷം അടിമുടി മാറിയ സ്റ്റൈലിഷ് റോൾ പ്രതീക്ഷിക്കുന്ന സിനിമയാണിത്. മലയാളം ഇന്നുവരെ പറഞ്ഞിട്ടില്ല ജോണറിൽ കഥ പറയുന്ന സിനിമയാണിത്. ബസൂക്കയുടെ തന്റെ വിമർശകരോടും സ്റ്റൈലിഷ് സിനിമകൾ തേടി മറ്റു ഭാഷയിലേക്ക് പോകുന്നവരോടും നമ്മൾ ചെയ്യാത്ത റോളുകളൊന്നുമില്ല ഭായ് എന്ന് mammootty ഓർമ്മിക്കുന്നെന്ന് പ്രതീക്ഷിക്കാം.
mammootty എന്ന നടനെ ചലഞ്ച് ചെയ്യുന്ന ഒരു കഥാപാത്രം ഈ വർഷം വരുന്നുണ്ട്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ mammootty വില്ലൻ കഥാപാത്രത്തായി എത്തുന്നുവെന്നും അതും ജോൺ ബ്രിട്ടാസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ ഒരു സ്ത്രീ പീഡകനായ വില്ലൻ. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ എല്ലാ സൂപ്പർ താര സങ്കല്പങ്ങളും തകർത്തുകൊണ്ട് മമ്മൂട്ടിയുടെ ജൈത്രയാത്ര ഒരു പൊൻതൂവൽ തന്നെയായിരിക്കും ഈ കഥാപാത്രം എന്ന് ഉദ്ദേശിക്കാം. നടൻ എന്ന നിലയിലും നിർമ്മാതാവ് എന്ന നിലയിലും mammootty ശ്രമിക്കുന്ന കോടികൾ വാരുന്ന സിനിമയിലേക്കല്ല, മലയാളത്തിന്റെ ഇന്ത്യയുടെ സിനിമ അടുത്ത തലമുറയ്ക്കുള്ള പുത്തൻ പരീക്ഷണങ്ങൾക്കുള്ള വഴി തുറക്കാനാണ്. അതിനാൽ തന്നെ സൂര്യ മുതൽ വെട്രിമാരനും പാ രഞ്ജിത്തും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകളെ വാനോളം പ്രകീർത്തിച്ചിട്ടും അനുരാഗ് കശ്യപിനെ പോലുള്ള mammootty ചെയ്യുന്ന സിനിമ നോക്കിക്കാണൂ എന്ന് ബോളിവുഡ് നടന്മാരൊക്കെ പറയും. അതൊക്കെ എന്തു പറഞ്ഞും നൂറ് കോടി ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് വാണിജ്യപരമായ മലയാള സിനിമ വളരുകയാണ് എന്നതിൽ എതിരഭിപ്രായം വേണ്ട. അത് മലയാള വ്യവസായത്തിന് നൽകുന്ന വലിയ ഊർജ്ജമെന്നതിൽ തർക്കവുമില്ല. എന്നാൽ കോടി ക്ലബിന്റെ പേരിൽ mammootty എന്ന അഭിനേതാവിനെ അളക്കരുത്. കാരണം അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കോടി ക്ലബല്ല, കോടിക്കണക്കിന് പ്രേക്ഷകരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്റെ ഈ യാത്രയെന്ന്.